ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കി സംസാരം എന്ന് പറയുകയാണെങ്കിൽ ബസ്സിൽ വെച്ചിട്ടുള്ള ഒരു വീഡിയോ, അതായത് ഒരു ജിഞ്ചിതാന്നോ ജിഞ്ചിൻ ചാക്കടി പറഞ്ഞാണ്ട് എന്തോ ഒരു പെണ്ണ് നിന്നാണ്ട് ബസ്സിൽ വെച്ച് കണ്ട് ഒരു സെൽഫി വീഡിയോ എടുത്തിട്ട് ഓളമല്ല ആളെ മേത്ത് തട്ടിച്ച് കണ്ട് അത് അയാൾ മനഃപൂർവ്വം തട്ടിച്ചു എന്നുള്ള വരുത്തി തീർത്തിക്കാണ്ട് ഒരു വീഡിയോ വൈറലായിട്ട്, അങ്ങനെ അത് വൈറലായ മൂലം അയാൾക്കുണ്ടായ മാനസികാവസ്ഥ മൂലം അയാൾ തൂങ്ങി മരിച്ചു. ആർക്ക് പോയി? അയാളെ കുടുംബത്തിന് പോയി. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ പെണ്ണിന് അതൊരു മോശമായിട്ടുള്ളൊരു സംഭവമാണെന്ന് അറിയാം. അപ്പോൾ അങ്ങനെ ഒരു മോശമായിട്ടുള്ളൊരു സംഭവമാണെന്ന് സാധാരണ എല്ലാവരും ചെയ്യലെന്താ? എല്ലാവരും അടുത്തുള്ള ഒന്നെങ്കിലും ബസ്സിലെ കണ്ടക്ടറോട് പറയാം, അല്ല അടുത്തിരിക്കുന്ന ആണുങ്ങളോട് പറയാം, അല്ല പെണ്ണുങ്ങളോട് പറയാം. ആ സ്പോട്ടിൽ അവിടെ ഒരു കച്ചറ ഉണ്ടാക്കണം, അതിനൊരു പരിഹാരം അവിടെ തന്നെ കാണാം. അതല്ലാത്ത പക്ഷം ഞാൻ അതിനും മടിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ആ വീഡിയോ കട്ട് ചെയ്യാത്ത, ക്രോപ്പ് ചെയ്യാത്ത, പൂർണ്ണമായിട്ടുള്ള തെളിവോട് കൂടിയിട്ടുള്ള ഒരു വീഡിയോ എടുക്കുക. എടുത്തിട്ട് എന്ത് ചെയ്യുക? സോഷ്യൽ മീഡിയ അല്ല കോടതി, സോഷ്യൽ മീഡിയയിലല്ല പ്രചരിപ്പിക്കേണ്ടത്. അത് നേരെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അത് എടുത്തിട്ട് എന്താ ചെയ്യുക? പരാതി കൊടുക്കുക, പോലീസ് സ്റ്റേഷനിൽ പോവുക, അയാൾക്കെതിരെ പരാതി കൊടുക്കുക. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് അവൾ ഉദ്ദേശിക്കുന്നത്? റീച്ച് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ റീച്ച്, വെറും റീച്ച്, നാലാൾ കാണാൻ, അതിനെക്കുറിച്ച് അഭിപ്രായം പറയണം, റീച്ച് കിട്ടണം, ഒന്ന് വൈറലാകണം എന്നുള്ളൊരു ചിന്ത മാത്രം. ആ ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ പെണ്ണ് അങ്ങനെ അത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കണ്ട് അയാളെ നാറ്റിക്കണം എന്നുള്ള രീതിയിൽ ഇട്ട് ഓൾക്ക് പബ്ലിസിറ്റി കിട്ടി. ഇപ്പം ഇതൊരു ട്രെൻഡാണ്. ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് കെ എസ് ആർ ടി സിയിൽ വേറെ ഒന്ന് നടന്നു, അതിന് മുമ്പ് വേറെ ഒന്ന് നടന്നു. ഇതൊക്കെ ഇപ്പോൾ ട്രെൻഡായി മാറിയാണ്. കാരണം റീച്ച് കിട്ടണം, എങ്ങനെയെങ്കിലും തുണി ഉരിക്കാണ്ടോ മാനം നഷ്ടപ്പെടുത്തിക്കാണ്ട് വൈറലാകണം, നാലാൾ കിട്ടണം, നാല് ലൈക്കും ഷെയറും കിട്ടണം എന്നുള്ള ചിന്തന ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക്. ഒരു നല്ല ആളുകളുമുണ്ട്, ബാക്കി പെണ്ണുങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നിശ്ചിത ശതമാനം മാത്രം പെൺപിള്ളേർ ഇങ്ങനെ ഇറങ്ങി തുനിയുന്നുണ്ട്. ഇത് കൊണ്ട് വരുന്ന ദുരിതങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ എണ്ണി പറഞ്ഞുതരാം. അതിൽ ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു മോശം അനുഭവം ബസ്സിൽ വെച്ചിട്ടൊരു പെണ്ണിന് ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് തെളിവെന്ന തക്കത്തിൽ ആ പെണ്ണിന് അത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വരെയുള്ള എന്തേ ആ ഒരു റൈറ്റ്സ് അവിടെ നഷ്ടപ്പെടുകയാണ്. ആ പെണ്ണുങ്ങൾക്ക് പേടി വരികയാണ് ഈ ഒരു സംഭവം കാരണം. ഇങ്ങനെ എല്ലാവരും ഇറങ്ങി തിരിഞ്ഞുകൊണ്ട് കാരണം ഇതിപ്പോൾ പെണ്ണുങ്ങൾക്കും എന്തായിട്ടുണ്ട്, ഒരു അടി അടിയിട്ടുണ്ട്. ഇങ്ങനൊരു സംഭവം ഏതെങ്കിലും ഒരാൾ ഒരു പെണ്ണിനെതിരെ അറിഞ്ഞുകൊണ്ട് ചെയ്ത സംഭവമാണെങ്കിൽ പോലും ഇനി ഒരു പെണ്ണിന് തെളിവ് സഹിതം, തെളിവ് എന്ന അർത്ഥത്തിൽ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ഭയം, പേടി, മടി, നാട്ടുകാരെന്ത് വിചാരിക്കും, അങ്ങ അങ്ങനെ ഒരു ചിന്ത വരികയാണ് പെണ്ണുങ്ങൾക്ക്. മാത്രമല്ല ആ പെണ്ണിനെ ഇങ്ങനെ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇടാൻ മാത്രമുള്ള തൻ്റെ ഇടം ധൈര്യവും ഊക്കവും മനക്കെട്ടിക്കുള്ള ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ ഓൾക്ക് എന്തുകൊണ്ട് ആ പെണ്ണിന് എന്തുകൊണ്ട് ആ സ്പോട്ടിൽ അവിടെ ബസ്സിൽ അടുത്തുള്ള ആളുകളോട് പറഞ്ഞൂടാ, ബസ്സിൽ ആ സ്പോട്ടിലുള്ള ആളുകളോട് കണ്ടക്ടറോട് പറഞ്ഞാണ്ട് അത് പ്രതികരിച്ചൂടാ? ഇതൊന്നും പ്രതികരിക്കാതെ അതൊരു വീഡിയോ ആക്കി, ക്ലിപ്പാക്കി, വ്ളോഗാക്കി എടുത്തു വെച്ച് കണ്ട് അതിനെ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. ആ പെണ്ണ് പോയിട്ട് ആളെ അതും രണ്ടും മൂന്നും നാലും ആംഗിളുകൾ നിന്നുണ്ട്. ആ ബസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫുട് ബസ്സിൽ പറഞ്ഞ മാതിരി കണ്ടക്ടർമാർ പറഞ്ഞ മാതിരി ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം ബസ്സിലുണ്ട്.
ഇത് ആണുങ്ങൾ ഇടയിൽ പോയി നിന്നിട്ട് ആണുങ്ങൾ, അതും ആ പെണ്ണ് തിരിയുന്ന ആ ടേണിങ് എങ്ങനെയാണ്? സാധാരണ ബസ്സിൽ പെൺപിള്ളേർ ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് ഉണ്ടാവില്ല, ആണുങ്ങൾ ഈ സൈഡിലേക്കും തിരിഞ്ഞു, ആ ഈ രണ്ട് സെക്ഷനായിട്ടാണ് ഉണ്ടാവില്ല. ഇത് ഈ പെണ്ണ് നിൽക്കുന്നത് ആ അതായത് ബാക്ക് ബാക്ക് സീ ബാക്കത്തെ ഡോറിന്റെ ഭാഗത്തേക്ക് അയാൾ ഇറങ്ങാനുള്ളൊരു പുറപ്പാടിലാണ് ആ സൈഡിലേക്ക് തിരിഞ്ഞിട്ടാണ് അയാൾ നിൽക്കുന്നത്. ഈ പെണ്ണ് നിൽക്കുന്നതും അയാൾ അയാൾ നേരെ ആ ഒരു പൊസിഷനിലാണ് ഈ പെണ്ണ്. ഈ പെണ്ണിന് എന്തുകൊണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് ലേഡീസ് നിൽക്കുന്ന ഇപ്പുറത്തേക്ക് തിരിഞ്ഞാൽ നിന്നൂടാ? അതൊരു പോയിന്റാണ് അത്. അപ്പൊ ആ പെണ്ണിന് ഇപ്പുറത്തേക്ക് നിന്ന് തിരിഞ്ഞാൽ പോരെ, ഓളെ അവിടെ തട്ടൂലല്ലോ. ആ പെണ്ണ് ആ ആണ് എവിടെ നിൽക്കുന്ന ആണിനെ ചാരിയിട്ട് ആണിന്റെ മൂട്ടിൽ പോയിട്ട് ഓളെ മോൻ കൊണ്ടുപോയി വെച്ച് വരുന്നേണ്ട ആവശ്യം ഓൾക്ക് എന്താ ഉള്ളത്? മര്യാദക്ക് നിന്നാ പോരെ, ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യം എന്താ? ഇത് ആണുങ്ങൾ നിൽക്കുന്ന പോർഷൻ ഈ സൈഡിലും ബാക്കിൽ ആ പെണ്ണുങ്ങൾ നിൽക്കുന്ന ഈ സൈഡിൽ. നേരെ എല്ലാ ബസ്സിലും വരല് പെണ്ണുങ്ങൾ മുമ്പൊക്കെ ഇങ്ങോട്ട് തിരിഞ്ഞ് കണ്ടാണ് ഉണ്ടായാൽ ആണുങ്ങൾ ഇങ്ങനെ ഈ സൈഡിലേക്കും തിരിഞ്ഞാണ്ടാവും. ചില ആണുങ്ങൾ ഇങ്ങോട്ട് തിരിയാത്രേ ഉള്ളൂ. പക്ഷെ ആ വീഡിയോയിൽ ആ ആണ് ഇറങ്ങാൻ പോവാണ്. കാരണം ആ ആണ് ഈ സൈഡിലേക്ക് തിരിഞ്ഞിട്ടാണുള്ളത്. അതായത് ബാക്ക് ഭാഗത്തേക്ക്, ബസ്സിന്റെ ബാക്കിലേക്ക്, ഡോറിന്റെ ആ ഭാഗത്തേക്ക് ആ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടാണുള്ളത്. ആ അതേ സൈഡിലേക്ക് തന്നെയാണ് ഈ പെണ്ണും തിരിഞ്ഞിട്ടുള്ളത്. അതായത് അതായത് ഈ പെണ്ണ് അറിഞ്ഞുകൊണ്ടൊരു ഒരു ട്രെൻഡാകാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കും. അതിന് മുമ്പ് ഒരു എന്താ അസ്പ അപ്സ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടൊരു പെണ്ണ് K S R T C ചെയ്തപ്പോൾ അത് നല്ല റീച്ചായി ട്രെൻഡിങ് ആയി. പിന്നെ അതിനെ വിവരണം കൊടുത്തിട്ടും അതിനെ അത് ഡിസ്ക്രൈബ് ചെയ്തിട്ടും വേറെ വീഡിയോ വരും. അങ്ങനെ ഒരു ഒരാഴ്ചത്തേക്ക് അരി വാങ്ങാനുള്ള വീഡിയോ അത് വഴി ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ട് ഇങ്ങനെ പോകാം, കണ്ടന്റ് ആയല്ലോ. അപ്പോൾ അത് ചിന്തിച്ചിട്ടാകും ഒരു പക്ഷേ ഈ പെണ്ണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യം അപ്പുറം എന്താ? പെണ്ണിന് സാധാരണ ലേഡീസ് തിരിഞ്ഞ് നിൽക്കുന്ന ഈ ലെവലിൽ ബസ്സിൽ പിടിച്ചിരുന്നാൽ പോരെ, സംഭവം കഴിഞ്ഞില്ലേ, അവിടെ വരുത്താനും മുട്ടാനൊന്നുമില്ല. അപ്പോൾ ഈ പെണ്ണ് കൽപ്പിച്ചുകൂട്ടിയിരുന്നു. അതും ഇങ്ങനെ മുട്ടിയിട്ട് അയാളെ മേത്ത് തട്ടാഞ്ഞിട്ട് വേറെ ആംഗിൾ പോയി നിന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ വെച്ചെടുത്ത് എന്ത് വല്ല ആവശ്യമുണ്ടോ അങ്ങനെ വെക്കേണ്ട ആവശ്യം? എന്ത് കാര്യമുള്ളത്? ഈ ഇപ്പൊ അങ്ങനെ മുട്ടിക്കാണെന്നുണ്ടെങ്കിൽ തന്നെ അതൊരു പെണ്ണല്ല, ഓക്ക് മാറി നിന്നൂടെ സ്വയം. ഇപ്പുറത്ത് വേറെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓക്ക് ആ പെണ്ണുങ്ങളെ ഇടയിൽ നിന്ന് മാറിയിട്ട് മുമ്പിൽ പോയി ഇരിക്കാലോ. ഗ്യാപ്പ് സൈഡിലൊക്കെ ഗ്യാപ്പ് ഉണ്ട്. ഓൾക്ക് ഒരു കൈ ഇങ്ങനെ നീട്ടിയിട്ട് ഇങ്ങനെ വെക്കാനും ഇങ്ങനെ വിസിബിളായിട്ട് മൊബൈലിൽ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ അത്രയും ഗ്യാപ്പ് ഉണ്ടായിട്ടാണ് അവിടെ ബസ്സിൽ. എന്നിട്ടും ഇയാളെ മൂട്ടിൽ പോയാണ്ട് മുട്ടി വരുത്തി നിൽക്കേണ്ട വല്ല ആവശ്യം ഉണ്ടാവും. മാത്രമല്ല അയാൾ കയ്യിൽ ബാഗ് ഉണ്ട്. ആ ബാഗ് ഇങ്ങനെ പിടിക്കുന്ന സമയത്താണ് അയാൾ മുട്ടും കൈ അവിടെ തട്ടിയത്. അങ്ങനെ ഒരാളെ കൊന്ന് കൊല്ലാക്കൊല ചെയ്ത് വല്ല കാര്യമുണ്ടോ? ഇപ്പൊ ആ പെണ്ണിന് മര്യാദക്ക് നടക്കാൻ കഴിയണ്ട. ആ പെണ്ണിന് ഇപ്പൊ സുഖം പൊറുതിയുണ്ടോ? ഈ പെണ്ണിന്റെ ഈ ചെയ്ത വീഡിയോ ചെയ്ത പെണ്ണിന്റെ മാനസികാവസ്ഥ അതിലേറെ കഷ്ടമായിക്കാണ്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു റീച്ചിനും വേണ്ടി? ദയവ് ചെയ്ത് പെമ്പിള്ളേരെ ശ്രദ്ധിക്കുക, ആണുങ്ങളായാലും ശ്രദ്ധിക്കണം. ഇനിയിപ്പോ ഒരാൾ കൽപ്പിച്ചുട്ടിക്കാണ്ട് ഇങ്ങനെ ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും റിയാക്ട് ചെയ്യാൻ തോന്നുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങളെ ഭാഗത്ത് പൂർണ്ണമായിട്ട് തെറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ആ സ്പോട്ടിൽ അവിടെ പരാതി പറഞ്ഞോ, ആ സ്പോട്ടിൽ അയാളെ കാരണം നോക്കി കൊടുക്കണം. എന്തുകൊണ്ട് കൈ പൊന്തിയില്ല? കാരണം അയാളത് തെറ്റില്ല, ഇവൾക്ക് റീച്ചാണ് വേണ്ടത്. ഇനിയിപ്പോ ഇവൾക്ക് റീച്ചാണ് വേണ്ടതെന്നുണ്ട് അയാളെ മുഖം ബ്ലർ ചെയ്ത് കണ്ടിട്ടാ പോരോക്ക് ഇത് ആർക്ക് പോയി, ആ കുടുംബത്തിന് പോയി. ഇതിനൊക്കെ കടുത്ത ശിക്ഷ നടപടി വേണം. ഇതാണ് മറ്റേ രാഹുൽ ഈശ്വറൊക്കെ പറഞ്ഞ പോലെ ഒരു പുരുഷ കമ്മീഷൻ നിർബന്ധമായിട്ടും ഇവിടെ വേണം. ഈ പുരുഷ കമ്മീഷൻ വേണം, പുരുഷ കമ്മീഷൻ വേണം എന്ന് പറയുന്ന സമയത്ത് കുറെ ആളുകൾ രാഹുൽ ഈശ്വറിനെതിരെ വൻ തെറി കമന്റും മറ്റൊക്കെ ഇട്ട കുറെ ആളുകളുണ്ട്. ഇപ്പോഴെങ്കിലും ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ട് പുരുഷന്മാർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയിട്ടായാലും രാഹുൽ ഈശ്വറിനൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് അത് അംഗീകരിച്ചിട്ട് പുരുഷ കമ്മീഷന് വേണ്ടി നമ്മൾ രംഗത്ത് വരന്നെ വേണം. വനിതകൾക്ക് മാത്രമല്ലല്ലോ, ആണുങ്ങൾക്കും ജീവിക്കണ്ടേ ഇവിടെ. ഇവിടെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഓൾക്ക് ലീഗലി മൂവ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ലീഗലി മൂവ് ആക്കാം. ലീഗലി മൂവ് ആക്കുന്ന ഒരു തെളിവിന് വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ശേഖരിക്കുക. ഈ തെളിവിന് വേണ്ടിയിട്ട് ശേഖരിക്കുമ്പോൾ നല്ല രീതിയിൽ അത് അങ്ങനെ ഒരു മുട്ടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അത് ക്രോപ്പ് ചെയ്യാതെ, കട്ട് ചെയ്യാതെ, ആംഗിൾ മാറാതെ, ആംഗിൾ മാറണമെങ്കിൽ ഓളും ആംഗിൾ മാറുന്നുണ്ട്. അതിന് അങ്ങനെ ഒന്നും ചെയ്യാതെ ഡയറക്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആൾ കാണാതെ എടുത്തോ, എടുത്തിട്ട് അത് പ്രചരിപ്പിക്കല്ല വേണ്ട, അത് ലീഗലി മൂവ് ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. ഇത് അതല്ല, ഓൾക്ക് ലീഗലി മൂവ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഓൾക്കത് വിഷയമല്ല. കാരണം കുറേ തട്ടി മുട്ടി വരുത്തി നടക്കുന്ന ആളായിരിക്കും ഒരു പക്ഷെ, എനിക്കറിയില്ല. ഏത് ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു മാനം നാണമുള്ള പെണ്ണ് ഒരാൾ കിടന്ന് ഒരു ഒരാണിൻ്റെ മേത്ത് ബോഡി ടച്ച് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ആ പെണ്ണ് സ്പോട്ടിൽ അവിടെ നിന്ന് മാറി നിൽക്കും, അല്ലാണ്ട് പ്രതികരിക്കും. അല്ല ഒന്ന് മാറൂ ചേട്ടാ, അല്ല ലേശം ഒന്ന് മാറുമോ, അത് ലേശം നീങ്ങിക്കുമോ എന്ന് പറയും. വായണ്ടല്ലോ പറയും. ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും കിടന്നുകൊണ്ട് കൊണച്ചോണ്ട് കാര്യമില്ല. പ്രതികരിക്കേണ്ട അപ്പം അപ്പം പ്രതികരിക്കണം. അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമുള്ളൂ. അല്ല അവൾക്ക് അവിടെ നിന്ന് മാറി നിന്നാണ്ട് മുമ്പിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തേക്ക് മാറിക്കാലോ, അല്ല മുമ്പ് തന്നെ ഇഷ്ടം പോലെ ഗ്യാപ്പ് ഉണ്ടല്ലോ മാറിക്കാലോ, അല്ല ആരോടെങ്കിലും പറഞ്ഞാൽ അയാളെ മാറ്റാലോ. അതൊന്നും ചെയ്യാതെ വീഡിയോ എടുത്തുകാണ്ട് ഉള്ള ഗ്യാപ്പിൽ വീഡിയോ എടുത്തുകാണ്ട് തൊട്ടി ഉരുമി മുട്ടിയിട്ടും മാറി നിൽക്കാതെ പിന്നെയും കൊണ്ടുപോയി മുട്ടിച്ചുകാണ്ട് അയാൾ മുട്ടുന്ന വരെ, അല്ലാണ്ട് ബസ്സാണ് കുലുക്കും കുത്തും കുലുക്കൊക്കെ ഉണ്ടാവും, കൊണ്ടുപോയി മുട്ടിച്ച് മുട്ടിച്ച് ആക്കി അങ്ങനെ ഒരു തട്ടുന്നൊരു ഭാഗം എടുത്ത് അവർ സ്ലോ മോഷൻ ചെയ്ത് കാണ്ട് ചിലപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ബസ് പാളിപ്പോ ഇങ്ങനെ തട്ടിയതാവും, അത് സ്ലോ മോഷനിൽ ക്യാമറ കൊണ്ടുവന്നിട്ട് അത് അങ്ങനെ ആക്കി തീർത്തിക്കാണ്ട് അയാളെ കൊന്നിട്ട് എന്ത് കിട്ടിയടി എനിക്ക്? ഇപ്പോൾ കുറേ ട്രോളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നത് ഇതോട് ഇത് പെണ്ണുങ്ങൾക്ക് തന്നെയാണ്. ലേഡീസിന് സംസാരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇനി ഒരു കുറ്റം കണ്ടിരിക്കണ അതിനെതിരെ പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥ ലേഡീസ് തന്നെ നിങ്ങൾ തന്നെ ആക്കി തീർക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വല്ല കാര്യം ഉണ്ടായിരുന്നു ഒരാളെ കൊന്നിട്ട് ഇപ്പം എന്ത് കിട്ടി? ഇപ്പോൾ ഓളെ അവസ്ഥ എന്താ? ഓളും ചത്ത മാതിരി ഒരു മൂലക്കിലുണ്ടാവും.